ഇന്നത്തെ യാത്രയുടെ ഉദ്ദേശം പോത്തുണ്ടി ഡാമും നെല്ലിയാമ്പതിയും കാണുക എന്നുള്ളതാണ്. പാലക്കാട് ടൗണിൽ നിന്നും ഏകദേശം നാൽപ്പത് കിലോമീറ്റർ യാത്ര ചെയ്താൽ ഇന്ത്യയിലെ തന്നെ മണ്ണുകൊണ്ട് നിർമ്മിച്ച ഏറ്റവും വലിയ ഡാമുകളിലൊന്നായ പോത്തുണ്ടി ഡാമിലെത്താം. പാലക്കാട് നിന്നും പോത്തുണ്ടിയിലേക്കുള്ള വഴിയിൽ നല്ല തിരക്കുണ്ടാവും അവധി ദിവസമായതുകൊണ്ട് എന്ന് കരുതിയിരുന്നെങ്കിലും അത്രയ്ക്ക് തിരക്കുണ്ടായിരുന്നില്ല. മനോഹരമായ ഗ്രാമപ്രദേശത്തൂടി ഇരുവശത്തും നെൽപ്പാടങ്ങളും തെങ്ങിൻ തോപ്പുകളുമുള്ള വഴിയിൽ കൂടിയുള്ള യാത്ര വളരെ രസകരമാണ്. പോത്തുണ്ടിയിലേക്കും നെല്ലിയാമ്പതിയിലേക്കും ടൂറിസ്റ്റുകൾ പോകുന്നത് കൊണ്ടാവാം വഴിയോരത്ത് സ്നാക്സും ജ്യൂസും എല്ലാം വിൽക്കുന്ന ചെറിയ നിരവധി കടകൾ തുറന്നു വച്ചിട്ടുണ്ട്. പോത്തുണ്ടി ഡാമിനടുത്തെത്തിയപ്പോൾ സന്ദർശകർ എത്തിത്തുടങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ വാഹനങ്ങളുടെ തിരക്കും ചെറിയ ബ്ലോക്കും ഡാം സൈറ്റിലുണ്ട്. എങ്കിലും അധികം തിരക്കില്ലാത്തതിനാൽ ചിൽഡ്രൻസ് പാർക്കിന് മുമ്പിൽ തന്നെ കാറ് പാർക്ക് ചെയ്യുവാൻ ഇടം കിട്ടി. ഇവിടെ വരുന്നവരെ റൈഡ് കൊണ്ടുപോകാനുള്ള രണ്ട് മൂന്ന് കുതിരവണ്ടികൾ തയ്യാറായി നിൽക്കുന്നുണ്ട്. പാർക്കിങ്ങിനെതിരെ വശത്തായി കൂളിംഗ് ഗ്ലാസും കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങളും ഒക്കെ വിൽക്കുന്ന നാലഞ്ച് കടകളും ഉണ്ട്. ഇനി ടിക്കറ്റ് എടുത്ത് വേണം പോത്തുണ്ടി ഡാം സൈറ്റിലേക്ക് കയറാൻ. ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് ഡാം സൈറ്റിലേക്ക് കയറി. ഡാമിന് മുമ്പ് ഒരുക്കിയിരിക്കുന്ന പാർക്ക് വളരെ മനോഹരമായി തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. വൈകുന്നേരങ്ങളിൽ ഡാമിലേക്ക് കയറിയില്ലെങ്കിലും ഈ പാർക്കിൽ വന്നിരിക്കാൻ നല്ല രസമുള്ള കാര്യം കാര്യമാണ്. പാർക്കും ക്രോസ് ചെയ്ത് മുമ്പോട്ട് പോയാൽ ഡാമിൻ്റെ മുകളിലേക്കുള്ള പടികൾ കാണാം.
ഡാമിൻ്റെ മുകളിൽ വരെയുള്ള ഈ ചെറിയ പടികൾ കയറി ചെല്ലുമ്പോഴേക്കും ശരിക്കും ക്ഷീണിക്കും എന്ന് കരുതിയിരുന്നു. എങ്കിലും ഇരു സൈഡിലുമുള്ള മനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ടും നല്ല കാറ്റുണ്ടായിരുന്നതിനാലും സ്റ്റെപ്സ് കയറിയതുകൊണ്ട് ഡാമിൻ്റെ മുകളിൽ എത്തിയത് അത്രയ്ക്ക് ബുദ്ധിമുട്ടായി തോന്നിയില്ല. സ്റ്റെപ്സ് കയറുമ്പോൾ ഇരു സൈഡിലുമുള്ള കാഴ്ചകൾ വളരെ മനോഹരമാണ്. വെയിലുണ്ടായിട്ടും ഡാമിൻ്റെ മുകളിൽ ധാരാളം സന്ദർശകരുണ്ടായിരുന്നു. റിസർവയറിൻ്റെ ഇരു സൈഡുകളിലും നെല്ലിയാമ്പതി മലനിരകളാണ്. നല്ല കാറ്റുള്ളതുകൊണ്ട് ചൂടധികം ആയി തോന്നിയില്ല. ഡാമിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ നെല്ലിയാമ്പതിയിലേക്കുള്ള സിക്സാഗ് റോഡിൽ കൂടി വാഹനങ്ങൾ പോകുന്നതും താഴെ ഡാം സൈറ്റിലേക്ക് കയറുമ്പോൾ തന്നെയുള്ള പാർക്കും ദൂരെയുള്ള ഗ്രാമപ്രദേശവും എല്ലാം കാണാം. ഇവിടെയും സെൽഫിയും ഗ്രൂപ്പ് ഫോട്ടോയും എടുക്കുന്നവരാണ് കൂടുതൽ. വെയിലിൻ്റെ കാഠിന്യം കുറവായതുകൊണ്ട് ഞങ്ങൾ ഡാമിൽ കൂടി ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നടന്നു. ഒന്നര മണിക്കൂറോളം ഞങ്ങൾ ഡാമിൻ്റെ മുകളിൽ ചുറ്റുമുള്ള കാഴ്ചകളും കണ്ട് ചിലവഴിച്ചു. പിന്നെ പടവുകൾ ഒന്നൊന്നായി ഇറങ്ങി താഴെയുള്ള പാർക്കിലേക്ക് വന്നു. കുട്ടികൾക്കായുള്ള റൈഡുകളും വിശ്രമിക്കാനുള്ള ബെഞ്ചുകളുമെല്ലാം പാർക്കിൽ ഒരുക്കിയിട്ടുണ്ട്. ഇനി എത്രയും വേഗം നെല്ലിയാമ്പതിക്ക് തിരിക്കണം.
പാർക്കിലധികം സമയം കളയാതെ ഞങ്ങൾ നെല്ലിയാമ്പതിക്ക് തിരിച്ചു. ഇടത് സൈഡിലായി കാണുന്ന ഡാമും പാർക്കും പിന്നിട്ട് നെല്ലിയാമ്പതി റൂട്ടിൽ അല്പം വേഗത്തിലാണ് ഞങ്ങൾ ഡ്രൈവ് ചെയ്തത്. നാല് മണി കഴിഞ്ഞാൽ നെല്ലിയാമ്പതി റൂട്ടിൽ യാത്ര അനുവദിക്കില്ല എന്ന് ആരോ പറഞ്ഞിരുന്നു. അതുകൊണ്ട് നാല് മണിക്ക് മുമ്പായി ചെക്ക് പോസ്റ്റ് കടക്കണം എന്ന് കരുതിയാണ് ഭക്ഷണം പോലും കഴിക്കാതെ ഞങ്ങൾ ചെക്ക് പോസ്റ്റ് ലക്ഷ്യമാക്കി പോയത്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ചെക്ക് പോസ്റ്റിലെത്തിയപ്പോൾ സമയം മൂന്ന് മുപ്പതായി.
ഇല്ല, നമ്മൾ എല്ലാം ചെറിയ.
ഇവിടെ ഡ്യൂട്ടിയിലുള്ള ഫോറസ്റ്റ് ഓഫീസേഴ്സ് പറഞ്ഞത് മൂന്ന് മണിക്ക് ശേഷം നെല്ലിയാമ്പതി റൂട്ടിൽ വാഹനങ്ങൾ കടത്തിവിടുകയില്ല എന്നാണ്. ഒരു ദിവസം കൊണ്ട് പോത്തുണ്ടി ഡാമും നെല്ലിയാമ്പതിയും
നമുക്കൊന്ന് ചെല്ലനമ്മയും കൊണ്ടുപോകാം.
ഏ എങ്ങടെ?
സന്ദർശിച്ച് മടങ്ങുക എന്ന ഞങ്ങളുടെ പ്ലാൻ താൽക്കാലികമായി അങ്ങനെ മുടങ്ങി.
ചെല്ലമ്പ.
അത് വേണ്ട, നമുക്ക് അത് ഒത്തിരി വേണം, നമുക്ക് വേറെ കട കിട്ടും.
അതൊത്തിരി പോണം. ഓ, ഇനി വേണ്ട, ഇനിയൊന്നും വേണ്ട.
ഇനി തിരിച്ച് പോവുകയേ നിവൃത്തിയുള്ളൂ. പാലക്കാട് പോയി സ്റ്റേ ചെയ്ത് നാളെ രാവിലെ വീണ്ടും നെല്ലിയാമ്പതിക്ക് പോകാം എന്ന് തീരുമാനിച്ച് ഞങ്ങൾ പയ്യെ വാഹനം തിരിച്ചു.
എത്ര കിലോമീറ്റർ നടന്നത്?
അയ്യോ, ഞാൻ പറഞ്ഞില്ല, അതാ ഫോറസ്റ്റ് റോഡിൽ എനിക്കിങ്ങനെ റെസ്ട്രിക്ഷൻ ഉള്ളതേ അറിയില്ലായിരുന്നു.
നമ്മൾ ഈ ഡാമിൽ കയറിയില്ലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
ആ, ഇല്ല.